ഇന്ന് ലോക ക്രിക്കറ്റിൽ ഏറ്റവും അധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു ടീം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്ന് ഒരു മറുപടിയും ഇല്ലാതെ ഏത് കൊച്ചുകുട്ടി വേണമെങ്കിലും ആൻസർ ചെയ്യുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല.
അതെ.
ഇനി ചാമ്പ്യൻസ് ട്രോഫിയിലെ മോശം പ്രകടനം, ആരാധകരിൽ നിന്ന് കേട്ട ചീത്തവിളി, മുൻ താരങ്ങളിൽ നിന്ന് കേട്ട
മുൻ താരങ്ങളിൽ നിന്ന് തീർച്ചയായും പരിഹാസങ്ങൾ,
വിമർശനങ്ങൾ ഒരു പരിധി വിട്ട് പരിഹാസങ്ങൾ, ചീത്തവിളികൾ, ഇതെല്ലാം ഒരു ഭാഗത്ത് ഉണ്ട്. അതിൽ നിന്നൊരു രക്ഷ നേടാനുള്ള ഒരു അവസരമായിട്ട് ന്യൂസിലാൻഡിലേക്ക് പോകാൻ നിൽക്കുകയാണ് പാക് ക്രിക്കറ്റ്.
വിമാനം കയറി
ഇപ്പോൾ ന്യൂസിലാൻഡിൽ എത്തിക്കഴിഞ്ഞ് പരമ്പര കളിക്കാൻ പോവുകയാണ്.
എത്തിക്കഴിഞ്ഞു
നാളെ മുതൽ ആരംഭിക്കുന്ന 5 T20 മത്സരങ്ങളും 3 ഏകദിന മത്സരങ്ങളും. സൽമാൻ അലി ആഗയാണ് പാകിസ്ഥാൻ്റെ T20 ടീമിനെ നയിക്കുന്നത്.
നയിക്കുന്നത്.
മറുവശത്ത് പ്രധാന താരങ്ങളൊന്നും ഇല്ലാതെയാണ്, മിച്ചൽ സാന്റ്നർ അല്ല ക്യാപ്റ്റൻ, ബ്രേസ്വെല്ലാണ് ക്യാപ്റ്റനായിട്ടുള്ളത്. ന്യൂസിലാൻഡ് എന്തിനും തയ്യാറായി റെഡിയാണ്. നമുക്കറിയാം ചാമ്പ്യൻസ് ട്രോഫിയിലെ മികച്ച പ്രകടനം. പാകിസ്ഥാന് ഈ ന്യൂസിലാൻഡിനെതിരെ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ വിജയിച്ച് ഈ ഒരു അല്പമെങ്കിലും മാനം രക്ഷിക്കാൻ ഈ അവസരത്തിൽ കഴിയുമോ?
ഇപ്പം ഈ പറഞ്ഞതുപോലെ ഇപ്പം പാകിസ്ഥാൻ മുൻ താരം ഷഹീദ് അഫ്രീദി പറഞ്ഞ പോലെ പാക് ക്രിക്കറ്റ് ICUയിലാണ്. ICUന്ന് വാർഡിലേക്ക് മാറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ന്യൂസിലാൻഡിലേക്ക് ചികിത്സക്ക് പോയിട്ടുള്ളത്. അവിടുന്ന് വാർഡിലേക്ക് മാറ്റിയില്ല, വെന്റിലേറ്ററിലേക്കാണ് പോകുന്നതെങ്കിൽ പിന്നെ ഒരു തിരിച്ചു വരവ് പാക് ക്രിക്കറ്റ് പ്രതീക്ഷിക്കേണ്ട. കാരണം 5 മത്സരങ്ങൾ T20 പരമ്പരയും 3 മത്സരങ്ങൾ നടക്കുന്ന ഏകദിന പരമ്പരയാണ് കളിക്കാൻ വേണ്ടി പോകുന്നത്. ഏകദിനത്തിൽ ബാബർ അസവും റിസ്വാനും ഉണ്ട്, പക്ഷേ T20-ൽ അവരില്ല. ഒരു മാറ്റമുണ്ട്, ആകെയാണ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. എല്ലാം നമുക്ക് പറഞ്ഞു കഴിഞ്ഞ പോലെയാണ്. പക്ഷേ ഇതിൽ ഈ ന്യൂസിലാൻഡ് ടീം നമുക്കൊരു ബി ടീം എന്ന് വിശേഷിപ്പിച്ചാൽ തെറ്റൊന്നുമില്ല, പ്രധാനപ്പെട്ട താരങ്ങളൊന്നുമില്ല. പക്ഷേങ്കിലും
ഇപ്പോൾ പ്രധാനപ്പെട്ട താരങ്ങളെന്ന് പറയുമ്പോൾ റെഗുലർ ക്യാപ്റ്റനായിട്ടുള്ള സാന്റ്നർ അല്ല ക്യാപ്റ്റൻ, കോൺവേ ഇല്ല, ഫെർഗൂസൺ ഇല്ല, ഗ്ലെൻ ഫിലിപ്സ് ഇല്ല, രചിൻ രവീന്ദ്ര ഇല്ല, ബെവൻ ജേക്കബ്സ് ഇല്ല.
അതെ
ഇവരൊക്കെ IPL കളിക്കുന്നതുകൊണ്ട് ഇവരാരും കളിക്കുന്നില്ല.
അതെ
പിന്നെ Finn Allen, James Neesham, Tim Seifert പോലുള്ള താരങ്ങളാണ് തിരിച്ച് ടീമിലേക്ക് എത്തിയിട്ടുള്ളത് കുറച്ചു കാലം T20 കളിക്കാതെ.
തിരിച്ചു വന്നിരിക്കുന്നത്, ടീമിലേക്ക് എത്തിയത്. അതെ. അപ്പം ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ 7 താരങ്ങളുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പം പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ പ്രകടനത്തിൽ ഏറ്റവും മുന്നിൽ നിന്ന താരങ്ങൾ കളിക്കുന്നില്ല. അവർ IPL-ന് വേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം IPL-ഉം പാക് ക്രിക്കറ്റും തമ്മിലുള്ളൊരു പിന്നെ വാക്പോര് നമ്മൾ കണ്ടു കഴിഞ്ഞാണ്,
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഇൻസമാമിലൊക്കെ പറയുന്നത് IPL കളിക്കാൻ വിദേശ താരങ്ങളൊന്നും പോകരുത് എന്നുള്ള രീതിയിൽ അതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
പോകരുതെന്നാണ് ചർച്ചയായിട്ടുണ്ട്. അതേ സമയത്താണ് ഇവിടെ ഇപ്പം പാകിസ്ഥാനായിട്ട് ന്യൂസിലാൻഡിന് വേണ്ടി ഒരു ടൂർണമെൻറ്റ് അവർ വച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ അവർ കളിക്കാൻ പോകുമ്പോൾ അവിടുത്തെ താരങ്ങൾ IPL കളിക്കാൻ വേണ്ടി ഇന്ത്യയിലേക്ക് എത്തിയിട്ട് ഇന്ത്യയിലേക്ക് വരുവാണെന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ അതെന്തോ ആവട്ടെ, പക്ഷേ പാകിസ്ഥാൻ ഇപ്പം ഉള്ള ടീമിന്, ന്യൂസിലാൻഡ് ടീമിനെ കിട്ടിയ ടീമിനെ വെച്ചിട്ട് അതും മികച്ച ടീമാണ്. ഒരു ബി ടീം എന്ന് പറഞ്ഞാലും ഒരു തരം താഴ്ത്തി പറയാനൊന്നും പറ്റില്ല. ചാമ്പ്യന്മാരുടെ ടീം തന്നെയാണ് ന്യൂസിലാൻഡ്. അവരെ എങ്ങനെയും തോൽപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് പാക് ക്രിക്കറ്റിന് വല്ലാത്തൊരു നാണക്കേടിലേക്ക് കൊണ്ടുപോകുന്ന സംശയമില്ല. കാരണം ഇപ്പം ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒന്നാമത് ഉദ്ഘാടന മത്സരം വളരെ കാലങ്ങൾക്ക് ശേഷം കിട്ടിയ ഒരു ICC ടൂർണമെൻറ്റിൽ ഉദ്ഘാടന മത്സരം ന്യൂസിലാൻഡിനോടായിരുന്നു. 60 റൺസിനാണ് തോറ്റത്. ആ തോൽവിയിൽ നിന്ന് ഒരു മോചനം ഉണ്ടായിട്ടില്ല. ഇന്ത്യയോടും തോറ്റു, ബംഗ്ലാദേശിനോട് കളിക്കാൻ പറ്റിയില്ല, ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായി. പിന്നെ നടന്നതൊക്കെയാണ് ഈ പാക് ഒരു പിന്നെ അതിനിടെ പോയിട്ട് IPL-നെ ചെയ്ത് വിളിച്ചതും പറയുന്നതല്ലാതെ ഒരു പാക് ക്രിക്കറ്റിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളൊരു മാറ്റം ഇപ്പം വരുന്നത് ഈ ക്യാപ്റ്റൻസിയിൽ മാറ്റിയിട്ട് ഒരു ടീമിനെയും കൊണ്ട് അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. അപ്പം അതിലവർ എത്രത്തോളം പ്രകടനം പുറത്തെടുക്കും. ഈ ഉപനായകൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ ഒരുപാട് വിമർശനം കേൾക്കുന്നുണ്ട് പാകിസ്ഥാൻ്റെ. അവർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അതാണ് എനിക്ക് കാത്തിരുന്ന് കാണേണ്ടത്. ഇപ്പം നാളെ തുടങ്ങുന്ന മത്സരത്തിൽ എത്രത്തോളം പരാജയപ്പെടുന്ന ആ പരാജയത്തിൻ്റെ ഓരോ ആഴവും അതും എല്ലാം പാകിസ്ഥാനെ വല്ലാതെ ബാധിക്കുന്നില്ല, അതിലൊരു സംശയവുമില്ല. അപ്പം ജയത്തെ കുറഞ്ഞിട്ട് ഒരു സംശയം, ഒരു ഒരു ഉത്തരവും ഒരു റിസൾട്ടും പാകിസ്ഥാൻ ഇപ്പം പ്രതീക്ഷിക്കുന്നില്ല. അത് 5 മത്സരങ്ങളും 5ഉം ജയിച്ചാൽ, പരമ്പര കിട്ടിയാലും പോരാ, 5ഉം ജയിച്ചാൽ അത്രയും സന്തോഷത്തിന്റെ രീതിയിലാണ് വന്നത്. പരമ്പര എങ്ങനെയും പിടിക്കണം. പരമ്പര നഷ്ടപ്പെട്ടാൽ പിന്നെ അതിൽ 2 മത്സരം ജയിച്ച് 3-2 പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അങ്ങനത്തെ നിലയിലാണ് ഇപ്പോൾ പാക് ക്രിക്കറ്റുള്ളത്. അത് പാക് ക്രിക്കറ്റ് ടീമിലെ സെലക്ടർമാർക്ക് കോച്ചിനും മാത്രമല്ല, പാക് ടീമിലെ ഓരോ അംഗങ്ങൾക്കും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ മികച്ചൊരു മത്സരം പ്രതീക്ഷിക്കാനാണ് കരുതുന്നത്. കാരണം പാകിസ്ഥാൻ എന്ന ടീമിനെ ഒരിക്കലും എഴുതിത്തള്ളാൻ വേണ്ടി പറ്റില്ല. പാക് ക്രിക്കറ്റ് ടീമിനെ നമുക്കറിയുന്നതാണ്, അത് എത്രത്തോളം വലിയൊരു ടീമായിരുന്നു, എത്രത്തോളം പ്രതിഭകളുണ്ടായിരുന്ന ടീമാണെന്ന് നമുക്കറിയുന്നതാണ്. ഇപ്പോൾ ഒന്ന് മങ്ങിപ്പോയിട്ടുണ്ട്. അതിൻ്റെ കുറ്റം കഴിഞ്ഞ ദിവസങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞാണ് അതിൻ്റെ പ്രധാന പ്രശ്നം പാക് ക്രിക്കറ്റ് ബോർഡിനും സെലക്ഷൻ കമ്മിറ്റിക്കുമാണ് പോകുന്നത്. ഈ താരങ്ങളെ അവർ പിന്നെ ടീമിനെ അയക്കുന്ന, മത്സരത്തിന് തയ്യാറെടുക്കുന്ന താരങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഈ താരങ്ങൾക്ക് പാക് ക്രിക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ മത്സരം നിർണായകമാണ്. അതിനുള്ള പ്രകടനം എന്തായാലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.
തീർച്ചയായും ഇപ്പോൾ ന്യൂസിലാൻഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർ T20 റാങ്കിങ്ങിൽ 5-ാം സ്ഥാനത്തുള്ള ടീമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ T20യിൽ 7-ാം സ്ഥാനത്താണ്.
അതെ,
റാങ്കിങ്ങിൽ വലിയ വ്യത്യാസം ഈ രണ്ട് ടീമുകളും തമ്മിലില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു പെർഫോമൻസ്, ഒരു പ്രകടനത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ന്യൂസിലാൻഡ് ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ യുവതാരങ്ങളെന്ന് പറയുകയാണെങ്കിൽ പോലും എന്തിനും പോകുന്ന വെടിക്കോപ്പുകൾ തന്നെയാണ് ആ താരങ്ങളെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഇല്ല, തീർച്ചയായും അതെ,
മികച്ച താരങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനാണെങ്കിൽ ഇപ്പോൾ സൽമാൻ അലി ആകെയാണ് ക്യാപ്റ്റൻ ആയി വരുന്നത്. ടീമും അത്ര മോശമായിട്ടുള്ളൊരു ടീമല്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ നമ്മളിപ്പോൾ എന്ത് പറയുന്ന സമയത്തും ടീമിനെയൊക്കെ തിരഞ്ഞെടുത്ത് വിടുന്നു, പക്ഷേ കളിക്കാർ ഗ്രൗണ്ടിൽ പ്രകടനം നടത്താൻ മറക്കുന്നു എന്നൊരു സാഹചര്യം തീർച്ചയായും ഉണ്ട്.
അതെ.
അതോടൊപ്പം തന്നെയാണ് മാനേജ്മെൻറ്റ് തലത്തിലുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റിൻ്റെ ചെയർമാനായിട്ടുള്ള മൊഹസിൻ നഖ്വി, അദ്ദേഹത്തിന് ക്രിക്കറ്റിനെ കുറിച്ചൊന്നും അറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞതായി ഷാഹിദ് അഫ്രീദി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു.
ബോർഡ് ചെയർമാൻ പറഞ്ഞിരുന്നു.
മാത്രമല്ല അദ്ദേഹത്തിന് ഡബിൾ റോളാണ്, പൊളിറ്റിക്സിലുള്ള റോളും അതുപോലെ തന്നെ ക്രിക്കറ്റിലുള്ള രണ്ട് റോളും കൂടിയിട്ടാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മുഖം രക്ഷിക്കാനുള്ളൊരു ശ്രമം പാകിസ്ഥാൻ തീർച്ചയായും നടത്തും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ന്യൂസിലാൻഡിനെ സംബന്ധിച്ച് യുവനിരയാണ്, അവർ ആതിഥേയരാണ് എന്നതുകൂടി അവർക്കൊരു നേട്ടം തന്നെയല്ലേ?
അതെ, ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യത്തെ പാകിസ്ഥാൻ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. പക്ഷെ അതുപോലെ ആയിരിക്കില്ല ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡിലെ പിച്ചിൽ കളിക്കുന്നത് പാകിസ്ഥാന് ദുഷ്കരമായിരിക്കും. അവിടെ ന്യൂസിലാൻഡിനെ കീഴ്പ്പെടുത്തുക പറഞ്ഞാൽ അതീവ ദുഷ്കരമായിരിക്കും തന്നെ പറയേണ്ടി വരും. കാരണം ഈ പറഞ്ഞ പോലെ മൂന്നോ നാലോ പ്രധാന താരങ്ങളില്ലെങ്കിലും ന്യൂസിലാൻഡ് ടീമിന് യാതൊരു ശക്തിയും ചോരുന്നില്ല. ആ സ്ട്രെങ്ത് ടീം ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും എല്ലാം തിളങ്ങി നിൽക്കുന്ന ടീമാണ്. അവരെ മറികടക്കുക T20-യിലായാലും ഏകദിനത്തിലായാലും പാകിസ്ഥാൻ അത്ര എളുപ്പമായിരിക്കില്ല. ഈ റിസ്വാനും ബാബർ അസമും ഇല്ലാത്ത പിന്നെ ടീമിന് അത് എത്രത്തോളം പിന്നെ എത്രത്തോളം ചെയ്യാനാകുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. അത് ഈ പറഞ്ഞ പോലെ അത് ചെയ്യേണ്ടത് പാക് ക്രിക്കറ്റ് ബോർഡിൻ്റെ സെലക്ടർമാരുടെയും ഓരോ താരങ്ങളുടെയും കൂടി ആവശ്യമായതുകൊണ്ട് ഒരു ജീവൻ മരണ പോരാട്ടം പ്രതീക്ഷിക്കാം. പക്ഷേ ന്യൂസിലാൻഡിനകത്ത് ഈ പറഞ്ഞ പോലെ ഈ സമ്മർദ്ദങ്ങൾ, നമ്മളിപ്പോൾ പറഞ്ഞ വിമർശനങ്ങൾ കേട്ടത്, പരിഹാസങ്ങൾ കേട്ടതിൻ്റെ ഒക്കെ ഉള്ളിലുള്ളൊരു അമർഷം അത് വിജയത്തിൻ്റെ രൂപത്തിലേക്ക് മാറ്റിയെടുക്കേണ്ടത് പാകിസ്ഥാൻ്റെ കടമയാണ്. അത് ചിലപ്പം ഡിപ്രഷനിലേക്കൂടാണെങ്കിൽ വലിയൊരു തകർച്ചയിലേക്കും ടീം പോയേക്കാം. പക്ഷേ മറുവശത്ത് ന്യൂസിലാൻഡിനകത്ത് യാതൊരു ടെൻഷനും ഇല്ല. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഫൈനലിൽ തോറ്റ് റണ്ണേഴ്സപ്പ് ആണെങ്കിൽ കൂടി, കിരീടം നേടാനായില്ലെങ്കിൽ കൂടി മികച്ചൊരു ടൂർണമെൻ്റ് ആയിരുന്നു. ഇന്ത്യയോട് മാത്രമാണ് തോറ്റത്. മികച്ച ടൂർണമെൻ്റായിട്ടാണ് കഴിഞ്ഞു വന്നത്. ആദ്യം പിന്നെ നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരമാണ്, പാകിസ്ഥാൻ വരുവാണ്. അത് ഈ പറഞ്ഞ പോലെ റാങ്കിങ്ങിൻ്റെ വേണമെങ്കിൽ പറയുമ്പോൾ പറയാം, നമ്മളെക്കാൾ രണ്ട് താഴെയുള്ള ടീമാണ് പാകിസ്ഥാൻ. പക്ഷേ റാങ്കിങ് ഒരു ഘടകമാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പം ഈ ഒരു പാകിസ്ഥാനെ പിന്നെ മാനസികമായിട്ട് ന്യൂസിലാൻഡാണ് ആധിപത്യമുള്ളത്. അത് മുതലാക്കാനായാൽ അവർക്ക് പിന്നെ മികച്ചൊരു മത്സരം ന്യൂസിലാൻഡ് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് എന്തായാലും നാളെ തൊട്ട് നടക്കുന്ന 5 മത്സരങ്ങൾ തീ പാർന്ന യാതൊരു സംശയമില്ല. IPL-നിടയിൽ നടക്കുന്ന പരമ്പര ഇപ്പം നാളെ തുടങ്ങിക്കഴിഞ്ഞാൽ IPL സമയത്ത് നീളുന്നുണ്ട്. അപ്പം ആ സമയത്ത് ഇതിൻ്റെ ഒരു പ്രസക്തി എത്രത്തോളം കുറഞ്ഞു പോകുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. പക്ഷേ എന്നാലും ഒരു ചൂടുള്ള മത്സരം തന്നെ അവിടെ നടക്കും. അതിൽ ഈ പറഞ്ഞ പോലെ ന്യൂസിലാൻഡിൻ്റെ വെടിക്കോപ്പുകൾ കൊണ്ട് പാകിസ്ഥാൻ ചിതറി തെറിക്കുമോ എന്നുള്ളത് മാത്രമാണ് എനിക്ക് കാത്തിരുന്ന് കാണേണ്ടത്.
തീർച്ചയായും ഇപ്പോൾ IPL-ൻ്റെ ഇടയിലാണ് മത്സരം നടക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ ലോക ക്രിക്കറ്റിൽ IPL-നിടയിൽ വേറെ ഇത്തരം ടൂർണമെൻറ്റുകൾ നടക്കുന്നത് വലിയ സ്വാധീനമൊന്നും ഉണ്ടാക്കില്ല.
വിരളമാണ്.
പക്ഷേ അത് എത്രത്തോളം പാക് ക്രിക്കറ്റിന് എത്രത്തോളം പ്രധാനമാണെന്നുള്ളത് മാത്രമേ ഇവിടെ യാഥാർത്ഥ്യമുള്ളൂ.
അതെ,
ഇപ്പോൾ ന്യൂസിലാൻഡിൻ്റെ യുവനിര എന്ന് പറയുമ്പോൾ അവർ അവരുടെ സ്വന്തം നാട്ടിൽ നടക്കുന്ന ഒരു മത്സരമാണ്. ഒരു പുതിയ T20 ടീമിനെ പടുത്തുയർത്താനൊക്കെയുള്ള ഒരു സ്റ്റേജിലേക്കൊക്കെ ചിന്തിച്ച് തുടങ്ങുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കും ടീം. ആ ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കി ഒരു ഭാവിയിലേക്കുള്ള ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടായിരിക്കും ഈ പറയുന്ന ടീമിനെ ന്യൂസിലാൻഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
തീർച്ചയായും.
അതിൻ്റെ ഇടയിൽ IPL വന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
അതെ.
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസമാമുൽ ഹക്ക് പറഞ്ഞ സാധനത്തിൻ്റെ എതിരായിട്ടാണ് നടക്കുന്നത്. അതായത് ഇൻസമാമുൽ ഹക്ക് വിദേശ താരങ്ങളെ വിടരുത് എന്ന് പറയുമ്പോൾ പാക് ക്രിക്കറ്റ് അവരുടെ മാനം രക്ഷിക്കാൻ വേണ്ടി നാട്ടിലേക്ക് വരുമ്പോൾ അതിനൊരു വിലയും കൊടുക്കാതെ സുപ്രധാന താരങ്ങൾ മൊത്തം IPL-ന് വിട്ടിട്ട് ഞാൻ നിങ്ങളായിട്ട് കളിക്കാൻ ഈ ടീമിനെയൊക്കെ മതി എന്ന രീതിയിലുള്ള ഒരു ന്യൂസിലാൻഡ് തീർച്ചയായിട്ടും.
അതെ. താരങ്ങൾ പോയി ഇന്ത്യയിൽ കളിക്കാൻ വേണ്ടി പോയിട്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ പറഞ്ഞ പോലെ ഇൻസമോളിലൊക്കെ പറഞ്ഞില്ല, എന്തെങ്കിലും ഇതുണ്ടായിരുന്നെങ്കിൽ അത് ഈടെ ഇപ്പം പ്രതിഷേധം അറിയിക്കണമായിരുന്നു ഞാൻ അല്ല, അത് ഒരു ടീമിനെ സെലക്ട് ചെയ്യുന്ന രാജ്യങ്ങളുടെ പിന്നെ തീരുമാനമാണ്, അതിൽ യാതൊന്നും ചോദ്യം ചെയ്യാനില്ല, പറയാനുമില്ല.
അല്ല, അതാണ് പറഞ്ഞത്. അതായത്
പക്ഷേ എന്നാലും ഈ വർത്താനം പറഞ്ഞതിനും ഒരു മറുപടി അത് അവിടെ ഇപ്പം കാണുമ്പോൾ ഇൻസമോൾ ശരിക്കും ഇളിഭ്യനായി എന്നൊക്കെ പറയേണ്ടി വരും. കാരണം അവിടെ പോയി നോക്കുമ്പോഴേക്ക് ഇല്ല.
അതെ അതെ, ഇൻസമാമുൽ ഹക്കിന്റെ വാക്കിന് ഒരു വിലയും കൊടുക്കാത്തൊരു ന്യൂസിലാൻഡ് അതാരും കൊടുക്കില്ല എന്ന് അന്നേ നമ്മൾ ചർച്ചയിൽ പറഞ്ഞതാണ്.
അത് IPL തീർച്ചയായും അത് IPL-ലാണ് പ്രാധാന്യം വരുന്നതെന്നും അത് പിന്നെ ഒരു യുവതാരങ്ങൾക്കുൾപ്പെടെ അല്ലെങ്കിൽ ഇന്ന് അന്താരാഷ്ട്ര താരങ്ങൾക്കുൾപ്പെടെ ഒരു പ്രാധാന്യം നൽകുന്ന ടൂർണമെൻറ്റാണ്. അപ്പം അവിടെ കളിക്കാൻ പോണ്ട എന്ന് പറയാൻ ഒരു ക്രിക്കറ്റ് ബോർഡ് നിലവിലെ സാഹചര്യത്തിൽ അത് അവരുടെ ഒരു വേണമെങ്കിൽ ഗതികേടെന്നും പറയാം. BCCIയുടെ പണക്കൊഴുപ്പിന് മുന്നിൽ പറ്റാത്തൊരവസ്ഥയാണെന്നും കൂടെ പറഞ്ഞു പോകേണ്ടി വരും അത് എങ്ങനെയായാലും. അപ്പോൾ അവിടത്തേക്ക് ഇപ്പം ഇൻസമുൽക്കിൻ്റെ ടീം കളിക്കാൻ പോകുമ്പോഴേക്ക് പ്രധാന താരങ്ങളെല്ലാം IPL കളിക്കാൻ പോയി, നമ്മളിപ്പം ബി ടീമിനെ കിട്ടിയതെന്ന് പറയുന്നത്. പക്ഷേ ബി ടീമിനെ എങ്ങനെ തോൽപ്പിക്കാൻ വേണ്ടി പറ്റിയില്ലെങ്കിൽ പിന്നെ ഇൻസമാമുൽ ഉൾപ്പെടെയുള്ള താരങ്ങൾ സെലക്ടർമാരെ കുറിച്ചോ കോച്ചിനെ കുറിച്ചോ കുറ്റം പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. പാക് ക്രിക്കറ്റ് പാക് ഹോക്കിക്ക് എന്താണോ സംഭവിച്ചത് അതുപോലെ തന്നെ പാക് ക്രിക്കറ്റിനും സംഭവിക്കുന്ന കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും ഇപ്പോൾ ന്യൂസിലാൻഡിലെ ടീമിൽ തന്നെ പറയുകയാണെങ്കിൽ മിച്ചൽ ഹേനെ പോലുള്ള പുതിയ താരങ്ങൾ വരുന്നുണ്ട്. അവർ മിച്ചൽ ഹേ ഫോർഡ് ട്രോഫിയിൽ അടുത്തിടെ നടന്ന ഫോർഡ് ട്രോഫിയിൽ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും പന്തടിച്ച് ഇതാക്കാൻ കഴിവുള്ള ഒരു താരമാണ്. മാത്രമല്ല ന്യൂസിലാൻഡിന് വേണ്ടിയിട്ട് ഈ T20 പരമ്പരയിലൊക്കെ മികച്ച ഒരു പ്രകടനം നടത്തുന്ന ഒരു ഹയസ്റ്റ് സ്കോറൊക്കെ എടുക്കാൻ സാധ്യത ഉണ്ട് എന്ന് കൂടി കരുതപ്പെടുന്ന ഒരു താരമാണ് ന്യൂസിലാൻഡ്. മാത്രമല്ല കെയിൽ ജാമീസിനെ പോലുള്ള ബൗളേഴ്സും ന്യൂസിലാൻഡിനുണ്ട് എന്നുള്ളതൊരു ശക്തി തന്നെയാണ്.
അതെ,
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ടീമാണ് എന്ന് കരുതിയിട്ട് പാകിസ്ഥാൻ എന്തെങ്കിലും അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പാകിസ്ഥാൻ്റെ മേലെ ഒരു പൂർണ്ണമായൊരു ആധിപത്യം സ്ഥാപിക്കാൻ എന്തായാലും ന്യൂസിലാൻഡിന് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മികച്ച ഒരു T20 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇപ്പോൾ IPL നടക്കുന്നത് കൊണ്ട് നമ്മൾ വല്ലാതെ ശ്രദ്ധിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ നമുക്ക് മികച്ച മത്സരങ്ങൾ തന്നെ അവിടെ സംഭവിക്കട്ടെ. ന്യൂസിലാൻഡിൻ്റെ ടീം കൂടുതൽ യുവനിര മികച്ച രീതിയിൽ പെർഫോമൻസ് നടത്തട്ടെ. പാകിസ്ഥാന് അവർക്ക് തിരിച്ച് വരാനുള്ള എന്തെങ്കിലും ഇൻറ്റൻഷൻ ഉണ്ടെങ്കിൽ അതും സാധ്യമാകട്ടെ.
തിരിച്ചു വരവിന് വേണ്ടി
നമുക്ക് മികച്ച മത്സരങ്ങൾ തന്നെ കാണാമെന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം.